ഹായ് ഫ്രണ്ട്സ്, Megha Fashions പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് പരിചയപ്പെടുന്നത് ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാം, അതുപോലെ തന്നെ നല്ല പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല ഭംഗിയുള്ള ചുരിദാറിന്റെ കുറേ കളക്ഷൻസ് ഞാനിന്ന് കാണിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ ഗീവ് അവേ തുടർന്നുകൊണ്ടേ ഇരിക്കുകയാണ്. നമ്മുടെ വീഡിയോയുടെ താഴെ വന്ന് കമന്റ് ഇടുന്നവരിൽ നിന്ന് നമ്മൾ എല്ലാ 15 ദിവസം കൂടുമ്പോഴും നറുക്കിട്ടൊരു വിന്നറെ സെലക്ട് ചെയ്ത് അടിപൊളി ഒരു ഗിഫ്റ്റാണ് കൊടുക്കുന്നത്. പിന്നെ എൻ്റെ ചാനൽ ഇതുവരെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിലോട്ടോ റിലേറ്റീവ്സിലോട്ടോ ഇത് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റ് വൺ ഇതാണ് കേട്ടോ. നല്ല രസമാണ്, ബീഡ്സ് വർക്കാണ്, ഹെവി ബീഡ്സ് വർക്ക് തന്നെയാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഒനിയൻ പിങ്കിന്റെ ഒക്കെ നല്ല ഡാർക്കായിട്ട് വരുന്ന, എപ്പോഴും നമുക്ക് കിട്ടാത്ത ഒരു റെയർ കളറാണ് കേട്ടോ ഇത് വന്നിരിക്കുന്നത്. വിത്ത് ലൈനിങ് ഉൾപ്പെടെയാണ്. സെയിം കളറിൽ സാൻഡൂണിൽ വരുന്ന ലൈനിങ്ങും ബോട്ടും. ഒത്തിരി ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. ഇത്രയും പോർഷൻ ഞാൻ മടക്കി വെച്ചിട്ടുണ്ട്. ഇത്രയാണ് ചുരിദാറിന് ലെങ്ത് വരുന്ന ഒരു 47 ഇഞ്ചൊക്കെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞ് കിട്ടാൻ പരുവത്തിന് അത്രയും ലെങ്ത് വരുന്നുണ്ട്. ഇതിന്റെ ഷോളിലും ദുപ്പട്ടയിലും എന്താ ഈ വൺ സൈഡ് ഇത്രയും ഹെവി വർക്കായിട്ട് തന്നെ അത്രയും കൊടുത്തിട്ടുണ്ട്. പിന്നെ നല്ലൊരു ലേസ് ചുറ്റോട് ചുറ്റിന് ഈ ലേസ് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിരിക്കുന്ന ഒരു കളക്ഷൻസ് ആണ്. ഇതിന്റെ റേറ്റ് വരുന്നത് 990 രൂപയാണ്. 990 ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് അത് എല്ലാവരുടെയും ഫേവറേറ്റ് ആയ നല്ല ഒരു പീച്ച് ഷെയ്ഡാണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിരിക്കുന്ന നല്ലൊരു കളറ്, നല്ല രസമാണ് കാണാനായിട്ട്. ഹെവി വർക്കാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. ഇത്രയും ഹെവി വർക്ക് ചെസ്റ്റിൽ കൊടുത്തിട്ടുണ്ട്. നല്ലൊരു പാർട്ടി വെയർ കളക്ഷൻ ആണ്. അതുപോലെ തന്നെ വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. വിത്ത് ലൈനിങ് ഉൾപ്പെടെയാണ് കേട്ടോ വരുന്നത്. ഇതാണ് സെയിം കളറിൽ സാൻഡൂണിൽ ബോട്ടും ലൈനിങ്ങും ഇങ്ങനെ വരും. ലെങ്ത് നല്ല ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. കുറെ പോർഷൻ മടക്കി വെച്ചിരിക്കുന്നതാണ്. ഇതാണ് കേട്ടോ ഷോളിൽ ഈ ഒരു വർക്ക് വരുന്നുണ്ട്. ചുറ്റോട് ചുറ്റും ലൈസും വെച്ചിട്ടുണ്ട്. 990 റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്ന ഈ ഒരു പേസ്റ്റൽ ഗ്രീൻ ഷെയ്ഡാണ്. നല്ല ഭംഗിയാണ് എല്ലാ കളറും. 4 ഷെയ്ഡാണ് കേട്ടോ ഇതിന്റെ വന്നിരിക്കുന്നത്. നാലും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിരിക്കുന്ന, എന്നാൽ 1000 റേഞ്ചിൽ താഴെ വരുന്ന ഒരു നല്ലൊരു പാർട്ടി വെയർ കളക്ഷനാണ്. ഇതാ ഇങ്ങനെ വരും കേട്ടോ. ബോട്ടും ലൈനിങ് ദുപ്പട്ടതായത് വരും. വിചിത്ര സിൽക്ക് ആകുമ്പോൾ നമുക്ക് ഡെയിലി വാഷ് ചെയ്ത് ഉപയോഗിക്കാം, അങ്ങനെ പറ്റുന്ന ഒരു മെറ്റീരിയലാണ്. അതുപോലെ തന്നെ പെട്ടെന്ന് നമുക്ക് കറണ്ടൊക്കെ പോയാൽ പോലും അയൺ ചെയ്തില്ലേ പോലും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു മെറ്റീരിയലാണ്. 990 റേറ്റ്. നെക്സ്റ്റ് ഇതാ ഈ ഒരു ഷെയ്ഡാണ് കേട്ടോ. ഒരു മെറൂണും ഒരു ചെങ്കല്ല് ഷെയ്ഡും കൂടെ കയറി വരുന്ന ഒരു ഷെയ്ഡ്, രണ്ടും കൂടെ ബ്ലെൻഡായി വരുന്ന ഒരു ഷെയ്ഡാണ് കേട്ടോ. നല്ല രസമാണ് കാണാനായിട്ട്. ഇതാ സെയിം കളറിൽ സാൻഡൂണിന്റെ ബോട്ടോ വിത്ത് ലൈനിങ് ഉൾപ്പെടെയാണ് കേട്ടോ 990-ന് വരുന്നത്. ഇത്രയും ലെങ്ത്, കുറേ കൂടി ലെങ്ത് ഉണ്ട്. കുറച്ച് പോർഷൻ മടക്കി വെച്ചിട്ടുണ്ട്. നിങ്ങൾ ഓൺലൈനിൽ കണ്ട് വാങ്ങിക്കുന്നതല്ലേ, അപ്പം നമുക്ക് കറക്റ്റായിട്ട് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും കൃത്യമായിട്ട് പറയുന്നത് കേട്ടോ. ലെങ്തും എല്ലാം പറഞ്ഞും വെച്ചും ഒക്കെ കാണിച്ചു തരുന്നു. ഇതാണ് കേട്ടോ ദുപ്പട്ടയുടെ ലെങ്ത് വരുന്നത്. 2.5 മീറ്ററാണ് ദുപ്പട്ടയുടെ ലെങ്ത് വരുന്നത്.
നെക്സ്റ്റ് വരുന്നത് ഹക്കോബയിൽ വരുന്ന കളക്ഷൻസ് ആണ് കേട്ടോ. ഇതിന്റെ കുറേ ഷെയ്ഡുകൾ വന്നിട്ടുണ്ട്. 4 ഷെയ്ഡാണ് കേട്ടോ വന്നിരിക്കുന്നത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഹക്കോബ എല്ലാവർക്കും തന്നെ അറിയായിരിക്കും. നമുക്ക് ഡെയിലി വാഷ് ചെയ്ത് ഉപയോഗിക്കാൻ പറ്റുന്ന ഇപ്പോഴത്തെ ഒരു ട്രെൻഡിങ് ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു മെറ്റീരിയൽ തന്നെയാണ് ഹക്കോബ കേട്ടോ. സെയിം കളറിൽ സാൻഡൂണിൽ വരുന്ന ബോട്ടം. ഇതിന് വിത്ത് ലൈനിങ് അറ്റാച്ച്ഡ് അല്ല കേട്ടോ. കുറെ പോർഷൻ മടക്കി വെച്ചിട്ടുണ്ട്. ഇത്രയാണ് ലെങ്ത് വരുന്നത്. ബാക്ക് പീസ് വരുന്നത് ഇങ്ങനെ പ്ലെയിൻ ആയിരിക്കും. ഫ്രണ്ട് പോർഷനാണ് ഇങ്ങനെ ഹക്കോബ വരുന്നത് കേട്ടോ. ഇതാണ് വരുന്നത്. ഹക്കോബ ഡിസൈൻ ആണ് കൊടുത്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് കോട്ടനയിൽ വരുന്ന ഒരു ദുപ്പട്ട. അതിലിങ്ങനെ ഇത്രയോ എംബ്രോയിഡറി വർക്കും കൂടെ കൂടി കൊടുത്തിരിക്കുന്ന ഒരു ദുപ്പട്ടയാണ്. ഫുൾ എംബ്രോയിഡറി വർക്കാണ് കേട്ടോ വരുന്നത്. 959 റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്ന അതിൻ്റെ ഒരു ഡാർക്കായിട്ട് വരുന്ന ഒരു ആഷ് കളർ. ഒത്തിരി എൻക്വയറി ആയിട്ടോ ഈ ഹക്കോബ ഡിസൈൻസിന് ഭയങ്കര എൻക്വയറി ആണ് കേട്ടോ. ഇതാ ഇത് വരും ബോട്ടം. ഇത് നമുക്ക് ചുമ്മാ ഷോൾഡറിൽ ചുമ്മാ ഇടാവുന്ന, തോളയിൽ ഇടാവുന്ന ദുപ്പട്ടയാണ് കേട്ടോ. കാരണം അങ്ങനെ ഒഴുകി പോവുകയോ പിൻ ചെയ്ത് വെക്കുകയോ ഒന്നും ആവശ്യമില്ല. ചുമ്മാ നമുക്ക് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ഇട്ടാൽ അവിടെ കിടന്നോളൂ. അങ്ങനത്തെ ഒരു കോട്ടൺ മെറ്റീരിയൽ വരുന്ന ഒരു ദുപ്പട്ടയാണ്. ഫുൾ ഈ ഒരു എംബ്രോയിഡറി വർക്ക് വരുന്നുണ്ട് കേട്ടോ. ഇതാണ് അതിൻ്റെ ഒരു ഡിസൈൻ വരുന്നത്. 959 റേറ്റ്. നെക്സ്റ്റ് വരുന്നത് ഡാർക്കായിട്ട് വരുന്ന ഒരു ലാവണ്ടർ ഷെയ്ഡ്. ഇത് നമുക്ക് ഡെയിലി യൂസ് ചെയ്യാൻ നല്ലൊരു മെറ്റീരിയലാണ് കേട്ടോ. ചൂടോ കാര്യങ്ങളോ ഒന്നുമില്ല, യാതൊരു വക ഇറിറ്റേഷനും ഇല്ലാത്ത ഒരു മെറ്റീരിയലാണ് ഹക്കോബ എന്ന് പറയുന്നത് കേട്ടോ. ഇതാണ് ദുപ്പട്ട വരുന്നത്. 959 റേറ്റ്. നെക്സ്റ്റ് ഇതാ ഈ ഒരു ഷെയ്ഡ്. നല്ല രസമുള്ളൊരു ഷെയ്ഡാണ് കേട്ടോ. ഒരു പീച്ചിൻ്റെ ഒക്കെ ഡാർക്കായിട്ട് വരുന്ന ഒരു ഷെയ്ഡ്. നല്ല ബ്യൂട്ടിഫുൾ ആണ് എല്ലാം കാണാനായിട്ട്. ബോട്ടം ദാ അത്യാവശ്യം നല്ല അത്രയും മെറ്റീരിയൽ കൊടുത്തിട്ടുണ്ട്. 2.25 മീറ്ററോളം ബോട്ടത്തിന്റെ മെറ്റീരിയൽ വരുന്നുണ്ട്. ദുപ്പട്ടതാ ഇത് വരും. നിങ്ങൾക്ക് ഇതിന്റെ എംബ്രോയിഡറി വർക്ക് കാണാമെന്ന് വിചാരിക്കുന്നു. അത്രയ്ക്ക് തിക്കായിട്ട് വരുന്ന ഒരു എംബ്രോയിഡറി വർക്കാണ് ഫുള്ള് കൊടുത്തിരിക്കുന്നത്. 959 റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. നല്ലൊരു പാർട്ടി വെയർ കളക്ഷനാണ്. 1069 രൂപ മാത്രം റേറ്റ് വരുന്നുള്ളൂ കേട്ടോ. ഇത്രയും ഹെവി ആയിട്ട് വരുന്ന ഒരു ലേസാണ് ഇങ്ങനെ കൊടുത്തിരിക്കുന്നത് കേട്ടോ. നല്ല രസമാണ് ആ ചെസ്റ്റിലെ വർക്ക് കാണാനായിട്ട്. സെയിം കളറിൽ സാൻഡോണിൽ വരുന്ന ബോട്ടമാണ്. ഇതിന് ഒരുപാട് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. ഇത് 2.5 മീറ്റർ കൂടുതൽ 2.75 ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ഇതിന്റെ ലെങ്ത് അത്രയും മെറ്റീരിയൽ വരുന്നുണ്ടെന്ന് തോന്നുന്നു. അത്രയ്ക്കും ഇറക്കം വരുന്നുണ്ട്. ഇതാണ് ദുപ്പട്ട വരുന്നത്. ഇതാ ഇങ്ങനെ എംബ്രോയിഡറി വർക്കും സീക്വൻസും കൂടെ കൂടി വരുന്ന ഒരു ദുപ്പട്ടയാണ് കൊടുത്തിരിക്കുന്നത്. ഇങ്ങനെ വരും. ഇത്രയാണ് ലെങ്ത് വരുന്നത് കേട്ടോ. 1069 റേറ്റ്. ഇതിന്റെ കുറേ ഷെയ്ഡുകളുണ്ട് കേട്ടോ. നെക്സ്റ്റ് ഇതാ ഈ ഒരു പീച്ച് ഷെയ്ഡ്. നല്ല ഒരു പീച്ച് ഷെയ്ഡാണ് കേട്ടോ. ഒരു ടിഷ്യൂ ആണ് മെറ്റീരിയൽ വരുന്നത്. ടിഷ്യൂ ആണെങ്കിലും സോഫ്റ്റ് ആയിട്ട് വരുന്ന ഒരു ടിഷ്യൂ മെറ്റീരിയലാണ് വരുന്നത് കേട്ടോ.
ഞാൻ ഓടിച്ച് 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 പെട്ടെന്നൊന്ന് കാണിച്ചു പോകട്ടെ, കാരണം വീഡിയോ ഒരുപാട് ലെങ്തി ആയിപ്പോകും. അതുകൊണ്ടാണ് ഒരുപാട് കളക്ഷൻസ് കാണിക്കാനുണ്ട്, ഒരുപാട് കളേഴ്സ് കാണിക്കാനുണ്ട്. അതുകൊണ്ട് 1069 കേട്ടോ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്ന ഈ ഒരു ലാവൻഡർ ഷെയ്ഡാണ് കേട്ടോ. വേറെ ഡിസൈനോ ഒന്നും ഷോളിനോ ഒന്നും വ്യത്യാസം വരുന്നില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ ഓടിച്ച് പെട്ടെന്നൊന്ന് കാണിച്ചു പോവാണ്. ഇതാണ് ദുപ്പട്ടയിലെ വർക്ക് വരുന്നത് കേട്ടോ. നല്ല രസമുള്ളൊരു എംബ്രോയിഡറി വർക്കും സീക്വൻസ് വർക്കും കൊടുത്തിട്ടുണ്ട്. 1069 റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഇതാ ഈ ഒരു ലൈറ്റായിട്ട് വരുന്ന ഒരു പീച്ച് ഷെയ്ഡ്. 8ഓ 10ഓ ഷെയ്ഡുകളാണ് കേട്ടോ ഇതിന് വന്നിരിക്കുന്നത്. നല്ല രസമാണ് കാണാനായിട്ട്, നല്ല രസമാണ് ദുപ്പട്ട കാണാൻ കേട്ടോ. അതിലൂടെ എല്ലാം ഈ ചെറുതായിട്ട് വരുന്നൊരു സീക്വൻസ് വർക്കും കൂടെ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യുമ്പോൾ അത്യാവശ്യം ഒരു നല്ലൊരു ഗ്ലേസിങ്ങും കാര്യങ്ങളും ഒക്കെ ഉണ്ട് താനും. 1069 റേറ്റ്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ലൈലാക്ക് ഷെയ്ഡാണ് വരുന്നത്. ഇതാണ് കേട്ടോ. ചെസ്റ്റ് ഭാഗത്ത് ഇത്രയും വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ടിഷ്യൂവിൽ സോഫ്റ്റ് ആയിട്ട് വരുന്ന ഒരു മെറ്റീരിയലാണ് വരുന്നത്. ഒത്തിരി ലെങ്ത് വരുന്ന ഒരു പീസുമാണ് കേട്ടോ. നമുക്ക് എത്ര വേണേലും ഹൈറ്റ് ഉള്ളവർക്ക് സ്റ്റിച്ച് ചെയ്തിടാൻ പറ്റത്തിന് അത്രയും ലെങ്ത് വരുന്നുണ്ട്. ദുപ്പട്ട ആ സെയിം കളർ ഞാനിപ്പോൾ കാണിച്ച പോലെ തന്നെ സെയിം വർക്ക് വരുന്ന ദുപ്പട്ട. 1069 റേറ്റ്. നെക്സ്റ്റ് ഈ ഒരു ചെറുപയർ പച്ച കളറിൻ്റെയൊക്കെ ലൈറ്റായിട്ട് വരുന്ന ഒരു ഗ്രീൻ ഷെയ്ഡ് ഇങ്ങനെ വരും. ഒത്തിരി കസ്റ്റമേഴ്സ് ആവശ്യപ്പെടുന്നുണ്ട് പാർട്ടി വെയർ ആയിട്ടുള്ള അതായത് ഒരു 1000 റേഞ്ചിലൊക്കെ നിൽക്കുന്ന കളക്ഷൻസ് കാണിക്കാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം ഒരുപാട് റേറ്റ് ഉള്ളത് എപ്പോഴും എല്ലാവർക്കും എടുക്കാനായിട്ട് പറ്റത്തില്ലല്ലോ. അപ്പം റേറ്റ് കുറഞ്ഞിട്ട് വരുന്ന ഒരു പാർട്ടി വെയർ കളക്ഷനാണ് കേട്ടോ ഞാനിന്ന് ചെയ്യുന്നത്. 1069 റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. ഒരു കാവി കളറിൻ്റെയൊക്കെ നല്ല രസമുള്ളൊരു കളറാണ്, നല്ല ഭംഗിയുള്ളൊരു വർക്കുമാണ് കൊടുത്തിരിക്കുന്നത്. നമ്മൾ കഴിഞ്ഞ വീക്കാന്ന് തോന്നുന്നു ഇതൊന്ന് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒത്തിരി എൻക്വയറി ആയിരുന്നു. അന്ന് കിട്ടാത്ത കളറുകൾ കൂടി നമ്മൾ ഇന്ന് കൊണ്ടുവന്നിട്ടുണ്ട്. 10 ഷെയ്ഡോ 12 ഷെയ്ഡോ എങ്ങാണ്ട് അത്രയ്ക്കും കളറുകൾ വന്നിട്ടുണ്ട് കേട്ടോ. ഇതാണ് ദുപ്പട്ട വരുന്നത്. നല്ല രസമാണ് കളർ, ഒരു റെയർ കളറാണ് കേട്ടോ. നല്ല രസമുള്ളൊരു കളറാണ്. 1069 റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് ഇതാണ്. ഇതാണ് കേട്ടോ ലാസ്റ്റ് ഷെയ്ഡ്, ലാവണ്ടർ ഷെയ്ഡാണ് വരുന്നത്. ഇത്രയാണ് ഇതിനകത്ത് ഹെവി വർക്കാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിരിക്കുന്ന ഒരു വർക്കാണ്. സെയിം കളറിൽ സാൻഡൂണിൽ വരുന്ന ബോട്ടം. ദുപ്പട്ട നല്ല ഹൈലൈറ്റ് ആയിട്ട് വരുന്നൊരു നല്ലൊരു ദുപ്പട്ടയാണ് കേട്ടോ വരുന്നത്. ഇത്രയാണ് ഇതിനകത്ത് വർക്ക് കൊടുത്തിരിക്കുന്നത്. 1069 തന്നെയാണ് റേറ്റ് വരുന്നത്. ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ കളക്ഷൻസിൽ. ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന WhatsApp നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരികയും ആ നമ്പറിൽ ഞങ്ങളെ ഒന്ന് കോൺടാക്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാനിന്ന് കസ്റ്റമേഴ്സ് ആവശ്യപ്പെട്ട പ്രകാരം നമ്മൾ ഇന്നും സാരി തന്നെയായിരുന്നു കാണിച്ചുകൊണ്ടിരുന്നത്. ഒരു 1000 റേഞ്ചിൽ വരുന്ന ചുരിദാറിന്റെ പാർട്ടി വെയർ ആയിട്ട് വരുന്ന കളക്ഷൻസ് കാണിക്കാൻ അവർ ആവശ്യപ്പെട്ട പ്രകാരമാണ് കേട്ടോ ഞാൻ ഇന്ന് ആ ഒരു റേഞ്ചിലുള്ള ചുരിദാറിന്റെ കളക്ഷൻസ് കാണിച്ചത്. അപ്പം നിങ്ങൾക്ക് ഇന്നത്തെ എൻ്റെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമന്റും അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. പിന്നെ എല്ലാ സൺഡേയും നമ്മുടെ ഷോപ്പ് ഓപ്പൺ ആണ്. ഇടുക്കി കഞ്ഞിക്കുഴി പുതിയ ബസ് സ്റ്റാൻഡിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. പുതിയ കുറച്ച് വെറൈറ്റി കളക്ഷൻസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank.